ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മൂന്നാർ, കൊല്ലി ഹിൽസ്, അതുപോലെ എന്താണ് നമ്മളെ കൊളുക്കുമല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്തിട്ട് നമ്മൾ ഒരുപാട് ഈ വീഡിയോയിൽ വന്നിട്ട്, അപ്പോൾ യാത്രകളിപ്പം ഏകദേശം കുറവാണ്.
കൊളുക്കുമല.
അപ്പോൾ ഇനി നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഒക്കെ കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ് കാണാൻ. കൊളുക്കുമല എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ പോയിൻ്റാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും ഒരുവിധം എല്ലാവരും പോകുന്ന ഈ സമയത്ത് നമ്മുടെ മൂന്നാറും അതുപോലെ തന്നെ കൊടൈക്കനാലുമാണ്. അപ്പോൾ നമ്മളൊന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബാക്കിയൊക്കെ അല്ലേ നബീലും പറയണ്ടോ?
അതെ, ഒക്കെ സെറ്റാണ്. ഒക്കെ വീഡിയോയിൽ കണ്ടോളി നിങ്ങൾ.
ആ, സെറ്റാണ്. ആ, കണ്ടില്ല, ഒക്കെ വീഡിയോയിൽ കണ്ടോളിന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നമ്മുടെ വണ്ടിയിലാണ്. ഇപ്പോൾ നമ്മൾ പഴയ വണ്ടി ഒന്ന് മാറ്റിയിട്ട് വണ്ടി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വീക്കിലി നമ്മൾ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ആഴ്ചയിലും ഓരോ യാത്ര നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പക്ക പഴയ പോലെ പവറായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവുക. കൂടെ ഉണ്ടാവുക പ്രതീക്ഷയോടെ നമ്മൾ വീഡിയോ തുടങ്ങുന്നു. Okay,
A few hours later.
നമ്മൾ മറയൂർ എത്തിട്ടോ. മറയൂർ ശർക്കര ഫാക്ടറിയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ 50 രൂപ പാസ് എടുത്തിട്ട് ഞങ്ങൾ അകത്ത് കയറാണ് കേട്ടോ. നല്ല ശർക്കര മിഠായിയൊക്കെ ഉണ്ട്.
ബൈ ബൈ ബൈ.
ഇതാ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇനി ഓട്ടോമാറ്റിക്കലി ഇതാണ് കാണിക്കണേ.
വാതടച്ചോ.
അവള് വാലടക്കണം അല്ലേ? വാലടച്ചു. എന്നാ നബിലേ, എന്നാ ഇനി ബാക്കി വിവരണങ്ങളെ നബീലായിരിക്കും.
ഇതാണോ കരിമ്പ്? കരിമ്പ് കൊണ്ടാണ് ശർക്കര ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഞാൻ ആരും മറക്കരുത്. ഹംസ, ഇതൊക്കെ അതിന്റെ മിശ്രണങ്ങളാണ്.
നമ്മളത് കൂടെ കരിമ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്ന അതിൻ്റെ എന്താണ് വെള്ളം ഇതാ മാറിയിട്ട് ഇങ്ങനെ വരുന്നു. അതിൻ്റെ ചണ്ടി ഇതാ ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി ഇതാ ഇതിലേക്ക് വീഴും. എന്നിട്ട് അതാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെ വരുന്നത് കണ്ടോ, അവിടെ വന്ന് ചാടണ അതിന് അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് ഇങ്ങനെ കറങ്ങി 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 പൊടിച്ചെടുത്ത് കണ്ടോ ഇങ്ങനെ പോണു. ഇനി അപ്പുറത്ത് കാണിച്ചോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിയിട്ട് സാധനം പൊടിഞ്ഞെടുത്ത് ഇതാക്കണം.
ഇത് നമ്മള് ഇതാക്കുന്ന ശർക്കര ആക്കുന്ന തിളച്ച
നേരെ
മാറ്റി ഒഴിവാക്കും.
കുറുകിയതിന് നന്നായിട്ട് ഇനിയും കുറുകണം.
അയ്യവാ ലാസ്റ്റ് ഇതിലേക്ക് വന്ന് ഇതാക്കണേ.
നന്നായിട്ട് കുറുകിയതിന് ശേഷം അപ്പുറത്ത് ശർക്കര തോണിയുണ്ട്, അതിലിങ്ങോട്ട് തള്ളി നീക്കി വെച്ച് അരിപ്പ വെച്ച് ഈ ലിവർ നമ്മൾ അരിച്ചെടുക്കുക.
എന്നിട്ട് ഇതിങ്ങനെ കുറുക്കി കുറുക്കി കുറുക്കിയിട്ട് ശർക്കര ആക്കിയെടുക്കുക.
അവിടെ നിന്ന് അരിക്കുന്ന ജ്യൂസ് ഇല്ലേ,
ഇതിപ്പോ അങ്ങനെ അരിച്ചെടുക്കുന്നതാണോ? അതെ.
അവിടെ നിന്ന് അരിച്ച ജ്യൂസ് ഇല്ലേ, ഈ ടാങ്കിലെ സ്റ്റോറേജ് കൊണ്ട് രണ്ടു വട്ടം ഫിൽട്ടർ ചെയ്തിട്ടാണ് ശർക്കര ഉണ്ടാക്കാനായിട്ട്.
ആ ഇവരെ
എന്നിട്ട് ഇത് ഒരു മണിക്കൂർ തിളപ്പിക്കും. ഒരു മണിക്കൂർ തിളപ്പിച്ച്
അല്ലേ? അപ്പൊ നമ്മളുള്ളത് മറയൂര് ശർക്കര ഫാക്ടറിയിലാണ്. ഇവിടുത്തെ വിവരം വിനോദ് ചേച്ചിയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ മൂന്നാർ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ സന്ദർശിക്കാൻ ശ്രമിക്കുക. 50 രൂപയാണ് ഫീസ്. പക്ഷെ നമുക്ക് ഒരുവിധം കാര്യങ്ങളെല്ലാം കാണാനും കേൾക്കാനൊക്കെ പറ്റും. കാരണം ഫുൾ മെഷീനറീസ്, അത് ആദ്യം ഉപയോഗിച്ചിരുന്ന കർഷകർ ഉപയോഗിക്കുന്നതിൻ്റെ നേരെ വിപരീതമായിട്ട് നമ്മളെ അടുത്തേക്ക് ഡയറക്റ്റ് എത്തിക്കാൻ പറ്റുന്ന മെഷീനറീസാണ്. അപ്പോൾ ജസ്റ്റ് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നേരെ പോകുന്നത് മൂന്നാറിലേക്കാണ്. ഓക്കെ, ശർക്കര മിഠായി കേട്ടോ, 50 രൂപയാണ് വില.
നന്നായിട്ട് ആറിയതിന് ശേഷം ശർക്കര
പക്ഷെ സംഭവം പറയാതിരിക്കാൻ വയ്യ,
ഇത് കഫത്തിനൊക്കെ നല്ലതാണ് മിഠായി.
ആ ഒസ്തി ടേസ്റ്റ് കേട്ടോ.
ഉപ്പ് ഏലക്ക ജീരകം ആഡ് ചെയ്ത് വരുന്നതാണ്. ഒരു ഏലാതിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് കാണും.
സാറ്
ഞാൻ വെറുതെ പറയാം, ഭയങ്കര ടേസ്റ്റാ.
അങ്ങനെ ഇതൊക്കെ കാണണ്ട ഇനി. ഇവരിവിടെ തന്നെ കൃഷി ചെയ്യുന്ന കരിമ്പാണെന്നാ പറഞ്ഞത്.
പോടാ പൊട്ടാ, അത് വേറെ വരുന്നതുണ്ട് ഇവിടെ കുറവാണ്.
ആ ഇവിടെയും കൃഷി ഉണ്ടല്ലോ. അയ്യോ അടിപൊളി പൂക്കള് അല്ലേ?
അപ്പൊ അതാ കണ്ട് അതാ മറ്റേ ചക്ക ഭാഗത്ത്.
ആ.
ഒരു മണമില്ല.
ഒരു മണമില്ല. ഇന്ന പഠിച്ചത്.
ആ സിംഗിളായിട്ടുള്ള ജെൻസിൻ്റെയാണ്, അപ്പുറത്ത് ലേഡീസിന്റെ ഇതില്ല.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മറയൂരിലെ ശർക്കര ഫാക്ടറിയിൽ കയറി ശർക്കര ഫാക്ടറി കണ്ടു കഴിഞ്ഞ് ഇനി അടുത്ത് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ.
നമ്മൾ നേരെ മൂന്നാർ ടൗണിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് നിസ്കരിച്ചിട്ട് ബാക്കി നിസ്കരിച്ചിട്ട് ഫുഡ് കഴിക്കുക, എന്നിട്ട് ബാക്കി കാഴ്ചകൾ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഒരു മഴ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളുണ്ട്. ബാക്കി നിസ്കരിച്ചിട്ട് കേട്ടോ. നമ്മൾ പള്ളിക്കുന്ന് ഇറങ്ങി ഇനി നേരെ വണ്ടി കയറി. വണ്ടിയിൽ നിന്ന് നേരെ എവിടേക്ക് പോണ നോക്കാം? ഫുഡ് കഴിക്കാനല്ലേ?
ആ ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിക്കലുണ്ട് വട്ടവട സെറ്റ്.
എന്റെ വട്ടവട.
നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ പെയ്യാനുള്ള 100% ചാൻസ് ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
യെസ്.
യെസ്. അപ്പൊ ഓക്കെ, ഇന്നലെ ഫുഡ് കഴിക്കാൻ പോയിട്ട് കടയിൽ കയറിയിട്ട് ഓക്കെ. നമ്മൾ വട്ടവട പോണ വഴിക്ക് നമ്മൾ കുറച്ചുകൂടെ നീക്കിയിട്ടാണ് വണ്ടി സ്റ്റോപ്പ് ആക്കിയത്. അപ്പോൾ ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ച് നേരെ എന്താണ് Sweet corn മേടിച്ച്.
Sweet corn.
ഇനി അടുത്തത് എന്താണ് പറഞ്ഞേക്കണേ? ബ്രെഡ് ഓംലേറ്റ് അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് വർത്താനം പറയാട്ടോ.
ആ, തിന്നേണ്ട തിരക്കിലാണ് അവരൊക്കെ. അവർ തിന്നട്ടെ. അപ്പോൾ ബ്രെഡ് ഓംലേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരട്ടെ. അപ്പോൾ നമ്മൾ ബ്രെഡ് ഓംലേറ്റ് നൂഡിൽസ് ഒക്കെ കഴിച്ച് ഇനിയിപ്പോ ഒരു ഡബിൾ ഓംലേറ്റും പറഞ്ഞിട്ടുണ്ടല്ലേ?
ട്രിപ്പിള് ട്രിപ്പിൾ.
അപ്പൊ അത് അടിച്ചോണ്ടിരിക്കുകയാണ് ചേച്ചി.
ഇതിനുള്ളിൽ കൂടെ ഒന്നും കാണാനുമില്ല. കുട്ടികളൊക്കെ എങ്ങനെ തെറ്റടക്കാണോ?
കുട്ടി ഇവിടെ അത് നോക്കിക്കൊണ്ടിരിക്ക. കണ്ണട കിട്ടിയോ അശിക? അപ്പൊ ഡബിൾ ഓംലേറ്റും കൂടി കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഗൈസ് നമ്മള് ഇതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വണ്ടി കയറി വട്ടവടേക്ക് യാത്ര വീണ്ടും ആരംഭിച്ചാണ് അല്ലേ?
അതെ, യെസ്.
യെസ്.
അല്ലാ,
ഇനിയെന്താ ചെവി വണക്കം ഒരാള്
അടിപൊളി, വെരി നൈസ്.
ഇതുവരെ അടിപൊളിയല്ലേ?
നൈസ് ആണ്, പൊളി.
ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? ഉക്ക
ക്ലൈമറ്റ് പോരാ, തണുപ്പില്ല.
പോരെ.
പറയണില്ല.
അപ്പൊ പോണ വഴിക്കത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
നേരെ വട്ടവട പോവാന്നാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. വട്ടവട പോയി, പക്ഷെ നമ്മളവിടെ എത്തി നോക്കുമ്പത്തിനും കുറച്ച് ലേറ്റ് ആയി പോയി അല്ലേ?
5 മണിക്ക് അടക്കും നമ്മൾ പറഞ്ഞപ്പോ വലിയ വീറും വാശിയായിരുന്നു ഇവിടെ കുറച്ച് ആൾക്കാർക്ക്.
ആ ഇവിടെ കുറച്ച് ആൾക്കാർക്ക്.
നല്ല ഊക്കലായിരുന്നു
ആ
ഓക്കെ.
ചിലവരൊക്കെ.
ആ
അപ്പോൾ അവിടെ ചെന്ന് 5 മണിക്ക് അടച്ചു ഉറപ്പിച്ചു കഴിഞ്ഞാൽ രാവിലെ പോകാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മള് വട്ടവട ബ്ലോഗ് ആദ്യം ചെയ്തുകൊണ്ട് തന്നെ വട്ടവട എടുക്കണില്ല.
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്.
നമ്മളവിടെ കൊല്ലീൽസ് പോലുള്ള പ്ലാനാണ്. കൊല്ലീൽസ് പോലുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും അല്ല, ഇനിയിപ്പോൾ ഞാൻ എന്നെക്കാളും വ്ളോഗ് ചെയ്യാൻ ക്വസ്റ്റ്യൻ ബെറ്റർ തോന്നുന്നത് നബീലാണ്. അത് നബീൽ പറയും.
അപ്പോ അവിടെ പോയില്ല, ഞങ്ങൾ നേരെ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ഒരു വ്യൂ ഉണ്ട്.
നമുക്കിന്ന് ഈ വീട് ഇവിടെ നിർത്തിയിട്ട്
ഈ വീഡിയോ ചേർത്തില്ല, ഇത്ര
അടുത്ത
ഇവിടെ വ്യൂ കണ്ടു നോക്കുമ്പോ നേരെ ഇവിടേക്കിട്ട് പോന്ന്.
പരിപാടിയില്ല.
അപ്പൊ പിന്നെ ഇവിടുത്തെ കാഴ്ചകളാണ് കാണിച്ചു തരാം. അല്ലല്ലേ, അതല്ലേ.
എന്നാ ഇതിന്റെ ത്രൂ
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മള് വട്ടവട പോവാതെ വന്ന് കണ്ട വ്യൂ. സെറ്റല്ലേ? നൈസാണ്. ഇതിവിടെ ചെറിയൊരു വ്യൂ ഉള്ളൂ, പക്ഷെ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അതേ തന്നെ റോഡുണ്ട് കണ്ടോ. അതങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തലക്കെ ഒരാൾക്ക് എത്ര രൂപ പറഞ്ഞ് ടിക്കറ്റ്? ആ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ കാണാം. പക്ഷെ നമ്മൾ ഇവിടെ വന്നിട്ട് കണ്ട് സെറ്റാക്കി അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാതെ നിന്നില്ല. ആ ഈ കാണുന്ന തന്നെ ഉള്ളൂ ഇപ്പം അവിടെയും.
ഈ മരങ്ങളില്ലാ കാണാന്ന് മാത്രം.
അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട്, സെറ്റല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളെ കറക്കതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് കുളിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഇവരൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കണം. ആകെ ഒരു റൂം മറ്റേ ബാത്റൂമല്ലേ ഉള്ളൂ. അപ്പോൾ
രണ്ട് ബാത്റൂം ഉണ്ട് കേട്ടോ.
രണ്ട് ബാത്റൂമുണ്ട്. നമ്മളെ സാധാരണ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേഗം കറങ്ങി ജസ്റ്റ്
നോണ.
ചെക്കാട് നിസ്കരിക്കാം.
തിരിച്ചു പോകലാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ റൂം എടുത്തിട്ട് ഇന്നിവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ റൂം ഒന്ന് കാണിച്ചു കൊടുത്ത് ജസ്റ്റ് നമ്മളെടുത്ത റൂമാണ്.
എന്താ ഇതന്നെ വലിയ കട്ടില്, രണ്ട് കട്ടിലൊക്കെ
അപ്പോൾ ചെക്കൻ നിസ്കരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി നാളെ രാവിലെ 4:30 മണിക്കൂറിന് കൊളുക്കുമല പോകും. കൊളുക്കുമല പോയിട്ട് നാളെ സൺറൈസ് അവിടെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഓഫ് റോഡ് റൈഡും കൂടെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നാളെ നമ്മൾ ഫ്രീ ആയിട്ട് സെറ്റായിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നബീൽ നല്ല ക്ഷീണമുണ്ട്. കാരണം നബീൽ വരുന്ന വഴിക്കൊരു
വയ്യ.
രണ്ടോട്ടം വാളച്ച്, രണ്ടച്ച വാളച്ച്, രണ്ടോട്ടം വാളച്ച്.
2 വച്ചം വാള വെച്ചു, 2 വച്ചം വാള വെച്ചു, 2 വച്ചം വാള വെച്ചു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബ്രെഡും കഴിച്ചതൊക്കെ കൂടി പുറത്തേക്ക് വന്നു. അപ്പോൾ നബീൽ ഇന്ന് രാത്രി ഫുഡില്ല, നബീൽ ഇന്ന് പട്ടിണിയാണ്.
നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു.
അപ്പം ഇന്ന് നബീൽ രാത്രി വയറ് വയറ്റിൽ കിടന്ന് നാളെ രാവിലെ നീച്ച ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. അപ്പം എന്തായാലും
പിന്നെ ബട്ടറൊക്കെ ഇടാണ് ഗൈസ്.
അപ്പോൾ നമുക്ക് ഇനി ഈ വീഡിയോ തൽക്കാലം നിർത്താം. നാളെ ഞങ്ങൾ കൊളുക്കുമല പോയ വീഡിയോസും മറ്റതും ബാക്കി കാര്യങ്ങളൊക്കെ കൂടി ഇവിടെ അവസാനിപ്പിക്കാം.
ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യണം.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ വെച്ചാ പറഞ്ഞാളെ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ആ ആ
കാത്തിരിക്കുക, അത്ര തന്നെ.
കാത്തിരിക്കുക അടുത്ത വീഡിയോ കൂടി. പിന്നെ നമ്മളെന്താ വെച്ചാൽ ഒന്ന് നമ്മുടെ ചാനൽ മാറ്റി ഇറക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഇനി നാളത്തെ വ്ളോഗ് വേറെ വ്ളോഗ്.
ഒന്ന് സെറ്റാക്കി പവറാക്കിയിട്ട് കുറച്ചുകൂടെ
ആ പക്ഷെ 2 ദിവസം ഉണ്ടാവുള്ളൂ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പോവാൻ ഇൻട്രസ്റ്റഡ് ആവുമ്പോൾ അത് ഓരോ സ്പേസിലാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരുന്നത് വരെ
എന്തെങ്കിലും തുടങ്ങിക്കാനല്ലേ ഇൻട്രസ്റ്റ് ഉള്ളൂ.
ശരിയാണല്ലേ, അതൊക്കെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ പറയാനുണ്ട്. അതിപ്പോൾ പറഞ്ഞില്ല, നാളത്തെ വീഡിയോയിൽ പറയാം.
അപ്പൊ നല്ല ക്ഷീണമുണ്ട്. അപ്പൊ ഓക്കെ, ബൈ ബൈ ബൈ.